ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പാനിയും കൂട്ടരും ചെയ്ത് വെറും തെണ്ടിത്തരമാണ്, ചെറ്റത്തരം എന്ന് എനിക്ക് പറയാനുള്ളൂ. അനുമോളുമായിട്ടുള്ള വഴക്ക് ആണ് ഞാനിപ്പം നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിന്റെ വ്യക്തമായ കാരണങ്ങളാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാം നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ അപ്ഡേറ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. രാവിലെ ഫുഡിനെ ചൊല്ലിയൊരു വഴക്കുണ്ടായി, വൈകുന്നേരം ഇതുപോലെ തന്നെ ഒരു വഴക്കുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ വഴക്ക് അനുമോള് കിച്ചണിൽ കയറിയപ്പോൾ പറഞ്ഞായിരുന്നു, വേറുള്ള മറ്റ് കിച്ചണിൽ ടീം അല്ലാതെ വേറെ ആർക്കും ഇതിലേക്ക് പ്രവേശനമില്ല, കിച്ചണിലേക്ക് പ്രവേശനമില്ല എന്നുണ്ട്. അത് തെറ്റിച്ചിട്ട് ആര്യൻ ക്യാപ്റ്റൻ എന്ത് കുന്തം ആയിക്കോട്ടെ, ആര്യനും അപ്പാനിയും കൂടെ ഗിസേലിന് വേറൊരു ഫുഡ് ഉണ്ടാക്കി. അവിടെ കിട്ടുന്ന ഫുഡ് ആണ് മിക്കപ്പോഴും എല്ലാവരും കഴിക്കുന്നത്. അത് മാറ്റി വേറൊരു ഫുഡ് ഉണ്ടാക്കി. അനുമോൾ അത് ചോദ്യം ചെയ്തു. അനുമോളെ കയറ്റുത്തില്ല. അനുമോൾ അത് ചോദ്യം ചെയ്തതിന് ആര്യനും ഈ അപ്പാനി ശരത്തും കൂടെ അനുമോളെ നേരെ ചൂടായി. അതിനിടയ്ക്ക് അനുമോളൊരു വാക്ക് പറഞ്ഞു, അറിയാതെ വായിന്ന് വന്നു പോയാ, നീ കാരണമാണ് വേറൊരുത്തി കഴിഞ്ഞ ദിവസം പോയതേ ഉള്ളൂ, അത് ബിൻസിനിയാണ്. അതും ഏറ്റുപിടിച്ച് കലാഭവൻ സരിക ഇവരുടെ ടീം എല്ലാം കൂടെ അനുമോളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തി. സത്യം പറയോ, ഒരു പെൺകുട്ടി, ആ മിടുക്കി പെൺകുട്ടിയാണ് അനുമോൾ, പക്കാ മിടുക്കി കുട്ടി എന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് നിന്നുമാരോട് ഒന്നും വിട്ടുകൊടുത്തില്ല, കട്ടയ്ക്ക് നിന്നു. അപ്പാനിയോടൊക്കെ നീ പോടാന്ന് പറഞ്ഞു, നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അക്ബർ ഖാനോടും. സത്യം പറഞ്ഞാൽ അവിടെ ഗ്രൂപ്പീസാണ് നടക്കുന്നത്. നമ്മൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അവരോട് ആ തെറ്റ് മോശക്കാരാക്കുവാണ്. അനുമോളുടെ അവസ്ഥ തന്നെ അതാണ്. അനുമോൾ അവിടെ ഒറ്റപ്പെട്ട അവസ്ഥയായിപ്പോയി. അവസാനം ആദിലയാണ് പറഞ്ഞടി അത് മോശമായിപ്പോയി, നീ വിൻസിയെ പറഞ്ഞത് മോശമായിപ്പോയി എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവര് വന്ന് ഈ അനുമോള് വന്ന് അപ്പാനിയോട് ക്ഷമ ചോദിക്കും, കാല് പിടിക്കും. അതിൻ്റെ ഒരാവശ്യമില്ല, കാല് പിടിക്കണ്ട, മാപ്പ് പിടിക്കേണ്ട ഒരാവശ്യവുമില്ല. സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്ത അപ്പാനിയും കൂട്ടരുമാണ്, അല്ലാതെ അനുമോളല്ല. പിന്നെ വഴക്കിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞു, അതിന് പോയി അനുമോള് പോയി കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോള് കണ്ടു കാണും സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ, കാല് പിടിച്ചാക്കാം എന്നൊക്കെ പറഞ്ഞു, അതായിരിക്കാം. പക്ഷെ അനുമോള് പറയേണ്ടടുത്ത് പറഞ്ഞു. അവിടെയുള്ള പൊണ്ണന്മാരെ കൊണ്ടും പൊണ്ണികളെ കൊണ്ടും ഒക്കെ എന്ന് പറഞ്ഞാൽ മഹാമന്ദബുദ്ധികൾ എന്നേ പറയുള്ളൂ. അപ്പാനിയുടെ ഗ്യാങ്ങിന് ഇത് നടക്കുന്ന കലാഭവൻ സരികെ പോലുള്ള വെറും മന്ദബുദ്ധികൾ. അവരൊക്കെ എന്ത് തേങ്ങ കളിക്കാനാണ് ബിഗ് ബോസിൽ വന്നത്? നമ്മളൊരു തെറ്റ് കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കണം. ലാലേട്ടൻ വന്ന് ഇത്തവണ ഉറപ്പായിട്ടും അത് ചോദിക്കും. എന്നിട്ട് ഒരു മനുഷ്യൻ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഈ അപ്പാനിയോടൊക്കെ നിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ തന്നെ അനുമോള് പറഞ്ഞ് കട്ടയ്ക്ക് പിടിച്ചു നിന്ന്. അതുപോലെ അക്ബർ ഖാൻ ആ ടീംസിനോടൊക്കെ കട്ടയ്ക്ക് നിന്ന്. തെറ്റ് ചെയ്തത് ഇവരാണ്, അപ്പാനിയും ഗ്യാങ്ങുമാണ്. ബിഗ് ബോസിൽ തന്നെ നേരത്തെ തൊട്ടുള്ള നിയമമുണ്ട്, ഫുഡ് വെക്കുന്ന സമയത്ത് ആ ഫുഡ് കിച്ചൺ ടീം വെക്കുന്ന ഫുഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അത് മാറ്റി ഓരോരുത്തർക്ക് ഇഷ്ടത്തിന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് കിച്ചൺ ടീമൊക്കെ? അവർക്ക് ഓരോരുത്തർക്ക് ഇഷ്ടത്തിന് കഴിച്ചാൽ പോരെ. അത് അനുമോള് ചോദ്യം ചെയ്യുക. അനുമോള് കിച്ചൺ ടീമിലുള്ള വ്യക്തിനെ അകത്തേക്ക് കയറ്റാതിരിക്കുകയും പിന്നെ അവർക്ക് തോന്നുന്നതൊക്കെ ഇത് അപ്പാനിയുടെ വിചാരം അപ്പാനി ഏതാണ്ട് വലിയ സംഭവമാണ് കുട്ടിയാന്ന് പോലും അറിയാതെ മേത്തേക്ക് കയറി വരുന്ന ആണ് അപ്പാനിയുടെ ചീത്ത സ്വഭാവം എന്ന് എനിക്ക് പറയാനുള്ളൂ. റോക്കി ബായി ആകാനുള്ള പരിപാടി എന്തോന്നു അപ്പാനിയെ കാട്ടിക്കൂട്ടും. എങ്ങനെയെങ്കിലും അപ്പാനി അവിടെ പണി ഒപ്പിക്കും, പുറത്തു പോകും. അതാണ് എനിക്ക് തോന്നുന്നത്, വേറൊന്നുമല്ല. ഇങ്ങനെ ഇമാതിരി തൊട്ടരും പിടിച്ചൊക്കെ എന്തിനാണ് ഇത് ഇയാൾ ഈ ദേഷ്യപ്പെടുന്നത്? അനുമോള് കട്ടയ്ക്ക് അനുമോള് ഒരു ഇതുമില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അനുമോളുടെ ഭാഗത്ത് ന്യായമുള്ളൂ. അനുമോളെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അനുമോൾ ആ മാപ്പ് ചോദിച്ചു, അത് വേണ്ടായിരുന്നു അനുമോളെ, അത് വെറുതെയാണ്. നമ്മുടെ ആ ഇത് തന്നെ പോകും, അത്രയും കാട്ടിക്കൂട്ടിയാ ഇത് പോകും. വെറുതെ എന്തിനാണ് അപ്പാനി? അവരാണ് തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്തവര് വേണം മാപ്പ് അനുമോളോട് പറയാൻ, അല്ലെ? നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.